Hello guys, welcome back to my channel Midhu's Vlogs. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കൊച്ചു വീഡിയോ ആയിട്ടുമാണ്. നിങ്ങൾക്ക് ഓൺലൈൻ ക്ലാസ് ഇഷ്ടമാണോ? എനിക്ക് ഇഷ്ടമാണ്, പക്ഷേ വർക്ക് ചെയ്യാൻ ഇത്തിരി മടിയാണ്. അപ്പൊ വർക്ക് ചെയ്യാൻ ഓൺലൈൻ ക്ലാസ്സിൽ ഞാനും രമ്യയും കൂടി വഴക്കിടുന്ന ഒരു വീഡിയോ ആണ്. അപ്പൊ വീഡിയോ കണ്ടാലോ? Bye miss, okay, thank you. അങ്ങനെ ക്ലാസ് കഴിഞ്ഞു. ഇനി കുറച്ചൊരു ഫോൺ കാണാം. അയ്യോ, ഇന്നുണ്ടോ യെല്ലോ ഗ്രൂപ്പിലേക്ക് വിട്ടുകൊടുക്കാൻ? ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്നിപ്പോ ഇംഗ്ലീഷ്, ഇന്നലെ മലയാളം. എന്താണാവോ ഒരു ഒഴിവെങ്കിലും തരുമോ എന്റെ മിസ്സേ? യെല്ലോ ഗ്രൂപ്പിലേക്ക് വിടണം, എട്ട് മണിക്കുള്ളിൽ വിടണം. കുറച്ച് കഴിഞ്ഞാ ഇടാം. അത് വയ്യപ്പ. ഓ ഇതോളെ അന്നെ ഓൺലൈൻ ക്ലാസ് ഒക്കെ കഴിഞ്ഞാ ബുക്കും തുറന്നു വെച്ചിട്ട് മലർന്നു കിടന്നു യൂട്യൂബിൽ കാണാൻ. നീ ഇന്ന് എടുത്ത ഓൺലൈൻ ക്ലാസ്സിന്റെ വർക്ക് ഇപ്പൊ തന്നെ ഇട്ട് കൊടുത്താണ്ട് പിന്നെ മെയിൻ ഫസ്റ്റ് വരില്ലേ? എന്തിനാ അങ്ങനെ എടുത്ത് വെച്ചിക്കണത്? ഇനി അവസാനം ടീച്ചർ ഇട്ടതിന് ശേഷം എന്റെ പേര് ഫസ്റ്റ് വന്നില്ലേ, എന്റെ പേര് ഫസ്റ്റ് വന്നില്ലേ പറഞ്ഞിട്ട് ഇവിടെ ചീറ് നടക്കില്ല. ചീറാണെങ്കിൽ ഒറ്റക്ക് പോയ റൂമിൽ ഇരുന്നിട്ട് വാളടച്ചിന്ന് ചീറിക്കോ. ഇക്കൊന്ന് വയ്യ കേട്ടാൽ, അല്ലെങ്കിലേ പരാതി പിടിച്ചിരിക്കുക. അതിന്റെ കൂടെ നിന്റെ ചീറലും കൂടി കേട്ട മനുഷ്യന്മാർക്ക് ഭ്രാന്ത് പിടിക്കും. അപ്പൊ നീ ചീറിനിട്ടിട്ട് ഞാനൊരു മൈൻഡും ചെയ്യില്ല. ഇനിയിപ്പൊ വിട്ടുകൊടുത്തില്ലെങ്കിൽ ഞാൻ ഇനി അപ്പൊ ചീറുന്ന വീഡിയോ എടുത്തിട്ട് ടീച്ചർക്ക് വിട്ടുകൊടുക്കേ, അല്ലെങ്കിൽ ടീച്ചർ വിളിച്ചു പറയും മിദ്ഹ ഓൺലൈൻ ക്ലാസ് കാണുമ്പോൾ കേൾക്കും, not work yellow ഗ്രൂപ്പിങ്ങും ഗ്രീൻ ഗ്രൂപ്പിങ്ങും ഒക്കെ വിട്ടുകൊടുക്കാൻ ഭയങ്കര മടിയാണ്. എന്നിട്ട് ലാസ്റ്റ് വിട്ടുകൊടുത്തതിന് ശേഷം എനിക്ക് എന്റെ പേര് ഫസ്റ്റ് ഒന്നുമില്ലേ, എൻ്റെ പേര് ഫസ്റ്റ് ഒന്നില്ലേ പറഞ്ഞിട്ട് ചീറലാണ് ഇവിടെ സ്ഥിരം പരിപാടിയെന്ന് ഞാൻ ടീച്ചർ കണ്ട് വിളിച്ചാണ്ട് പറയും. അതിന് ഭേദം ഇപ്പം എഴുതി എഴുതിക്കോ, അപ്പം എനിക്ക് ചീറൽ നടക്കില്ല, എൻ്റെ പേര് ഫസ്റ്റ് വരും ചെയ്യും. ഏതാ വേണ്ടിയത്? അത് എൻ്റെ ഇഷ്ടം പോലെ തീരുമാനിച്ചു. എന്താ അമ്മ, പത്ത് ടു പന്ത്രണ്ട് മണി വരെ രണ്ട് ക്ലാസ് ഞാൻ അറ്റൻഡ് ചെയ്തില്ലേ? ഇനി കുറച്ചേരം കുറച്ചേരം ഞാൻ കാണട്ടെ. എന്താ അമ്മ, പ്ലീസ് പ്ലീസ്. എന്താ വർക്കൊക്കെ ചെയ്യാണ്ട്, അത് എട്ട് മണി വരെ സമയമുണ്ട്. ഫസ്റ്റ് തൊട്ടെടുത്ത് ഫസ്റ്റ് പേരൊക്കെ വരും.
എന്നാലും ഞാൻ കുറച്ച് നേരം പ്ലീസ് ഒന്ന് കുറച്ചു നേരം കാണട്ടെ. മോളെ, എന്തിനാ എട്ട് മണിയാണ് വരെ ഇങ്ങനെ കാത്തിരിക്കണത്? ആ വർക്കാണ് ചെയ്ത് വിട്ടുകൊടുത്തൂടെ? വിട്ടെടുത്തതിന്റെ ശേഷം ഫോണിൽ കണ്ടോ കുറച്ചു നേരം. ഏ ഇപ്പൊ എമ്മാർക്കാണ് സുഖമായിട്ട് നിസ്കാരം കൂടി ചോർന്നതും കഴിഞ്ഞാല് ഈ സിലു ടോപ്സ് പിന്നെ ആയിഷ കിച്ചണ്, മലപ്പുറം താത്ത ഒക്കെ ഇരുന്ന് കാണാം. അതെന്താ ഞങ്ങൾ ഞാൻ രണ്ട് വീഡിയോ അല്ലേ കാണുള്ളൂ. രണ്ട് വീഡിയോ കാണുമ്പോ തന്നെ പറയും കണ്ണ് കേടരും കണ്ണ് കേടരും കണ്ണ് കേടരും. അപ്പൊ എന്താ ഇമ്മാർക്ക് എന്താ കണ്ണ് കേടരില്ലേ? ഉമ്മ കണ്ണ് കേടാതിരിക്കാൻ വല്ല മരുന്നെന്തെങ്കിലും കഴിക്കില്ല? നിൽക്കും ഞാനും കഴിക്കാം. എന്നിട്ട് ഞാൻ ഫോണിൽ കണ്ടാലോ കൊറേ നേരം. ഏ അല്ല പിന്നെ എന്താണോ കണ്ണ് കേടരും കണ്ണ് കേടരും കണ്ണ് കേടരും. പിന്നെ എന്താ കാണുക? അവിടെ അപ്പുറത്തെ വീട്ടിലേക്ക് കളിക്കാൻ പോവാൻ പറയും. അപ്പൊ കൊറോണ കൊറോണ എന്താണ് പാർക്കിക്കും കൊടലിക്കും കൊണ്ടാൻ പറഞ്ഞ കൊറോണ കൊറോണ കൊറോണ. ഈ കൊറോണ എന്താ? കൊറോണ വന്നപ്പോ ഫംഗ്ഷനൊക്കെ ഉമ്മക്ക് ഒറ്റക്കാണ് പോവാ. ഞങ്ങളെ കുട്ടികളൊന്നും കൊണ്ടുപോകാൻ പാടില്ല. ഞാൻ ഒന്ന് കൊണ്ടുപോകാൻ വേണ്ടി ചോദിച്ചാ പറയൂ, ഏ കൊറോണയുടെ കുട്ടികളൊന്നും കൊണ്ടുപോകാൻ പാടില്ല, കൊറോണയുടെ കുട്ടികളൊന്നും കൊണ്ടുപോകാൻ പാടില്ല. അപ്പൊ എന്താണ്, ഇമ്മാർക്കൊക്കെ കൊറോണ ആയിട്ട് കുട്ടികളെ കൊണ്ടുപോകാതെ പോവാലോ. അപ്പൊ എന്താ ഇത്? ഞങ്ങൾക്കൊന്നും വേണ്ട, ഞങ്ങൾക്ക് ഒരു എൻജോയ്മെന്റും ഇല്ല. നിങ്ങൾക്ക് മാത്രം ഫംഗ്ഷനിക്കൊക്കെ പോയിട്ട് ഇങ്ങനെ എൻജോയ് ചെയ്ത് എൻജോയ് ചെയ്ത് എൻജോയ് ചെയ്തിരിക്കുക. ഞങ്ങൾ ഈ വീടിൻ്റെ ഉള്ളിൽ കുറേ നേരം പുട്ടിരുന്നിട്ട് ഇങ്ങനെ മനുഷ്യന്മാർ ഭ്രാന്ത് പിടിക്കും. ഇപ്പൊ വൈഫൈ കണക്ഷൻ എടുത്തത് ഓൺലൈൻ ക്ലാസ്സിന് വേണ്ടിയിട്ട് വൈഫൈ കണക്ഷൻ എടുത്തത് ഇപ്പൊ ഉമ്മാർക്കാ മുതലായത് അല്ലേ? ഞങ്ങൾക്കൊന്നും ഫോണിൽ കാണാനും കിട്ടില്ല. ബാക്കി പിന്നെ എപ്പോ നോക്കിയാലും ഇങ്ങനെ സീരിയൽ ടോപ്സ്, മലപ്പുറം താത്ത, ആശ്വാസിച്ചൊക്കെ അന്ന് കാണാലോ. ഞാൻ കുറച്ചേരം ഫോണിരുന്നാണ്. എന്താ ഇപ്പൊ ഞങ്ങൾക്കൊന്ന് ഫോണിരുന്ന് കാണണ്ടേ? വർക്കൊക്കെ ചെയ്യാണ്ട്. അതെ, എട്ട് മണി വരെ സമയമുണ്ട്. അതിൻ്റെ ഉള്ളിൽ ചെയ്ത് വിട്ടുകൊടുത്താൽ മതി. ഫസ്റ്റ് ഇട്ടെടുത്ത പേരൊക്കെ വരും. പക്ഷെ എട്ട് മണിനുള്ളിൽ കുറച്ച് നേരം ഞാൻ ഇരുന്ന് കാണട്ടെ പ്ലീസ്, കുറച്ച് നേരം. കൊറോണ ആയതുകൊണ്ടല്ലേ നിന്നെ ഞാൻ കൊണ്ടുപോകാത്തത്, അല്ലെങ്കിൽ നിന്നെ ഞാൻ കൊണ്ടുവരുന്നില്ലേ? ഇപ്പൊ സ്കൂൾ തുറക്കാൻ പോവല്ലേ, നിനക്ക് നിന്റെ ടീച്ചേഴ്സിനെയും ഫ്രണ്ട്സിനെയും ഒക്കെ കാണാലോ. ഇതുപോലെ ഓരോരോ മാറ്റങ്ങളുണ്ടാവും, നമുക്ക് പ്രാർത്ഥിക്കാം. എന്താ ഫോണില്ല? ഞാൻ കുറച്ചിരുന്ന് ഫോണ് കാണട്ടെ. ഞാനെന്റെ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് കുറച്ചേരെ ഞാനും ഫോണിൽ കാണുന്നുള്ളൂ.
ജയിച്ചേ. ഏതായാലും ഉമ്മ വർക്കൊക്കെ ചെയ്യാൻ പറഞ്ഞതല്ലേ, പാവല്ലേ, ഒന്ന് വർക്ക് ചെയ്യാലേ. വർക്ക് ചെയ്തെടുത്താൽ എന്റെ ഫസ്റ്റ് നെയിമും വരും. ആ, പോയി വർക്ക് ചെയ്യാം. റെഡി. ആ, ഇട്ടെടുക്കാം. Send. Midha Fathima second A. Yes, അങ്ങ് ഫസ്റ്റ് നമ്മൾ ഇട്ടെടുത്തു. ഇമ്മ ഫോട്ടോ എടുത്ത് ഇട്ടെടുക്കൊക്കെ ചെയ്തേ. ഇനി ഞാൻ കുറച്ച് നേരം ഭക്ഷണം കഴിക്കണ വരെയെങ്കിലും ഒന്ന് ഫോൺ വേണ്ടേ പ്ലീസ്. സോറി, ഫോട്ടോ ആയിപ്പോയി. ഓക്കെ, ഹായ്, അൺബോക്സിംഗ് ഡ്യൂഡ്. ഇന്നത്തെ വീഡിയോ എന്താണാവോ? ഗെയിം കളിച്ചാലോ? ആ, ഗുഡ് ഗേൾ. ഇനി ഭക്ഷണം കഴിക്കുന്നത് വരെ ഫോണിൽ കണ്ടോ? ഇതൊരു ശീലമാക്കരുത് കേട്ടോ. അപ്പൊ എല്ലാവരും എന്റെ വീഡിയോ കണ്ടോ? ശരിക്കും പറഞ്ഞാൽ നമ്മളെ പഠിപ്പിക്കാൻ നമ്മളെ പേരൻസും ടീച്ചേഴ്സും ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടല്ലേ? നിങ്ങളും ഇതുപോലെ നിങ്ങളുടെ ഉമ്മമാരായിട്ട് ഇതുപോലെ വഴക്കിടാറുണ്ടോ? വഴക്കിടാറുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും മാസലാം.